അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന. അമ്മാ ബഅദ്. അൻ നബി മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റജുലുൻ യാ റസൂലല്ലാഹ് ഇന്നി ലഅതഅഖറു അനിസ്സലാത്തി ഫിൽ ഫജ്രി മിമ്മാ യുതീലു ബിനാ ഫുലാനുൻ ഫിഹാ ഫഗളിബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ റഅയ്തുഹു ഗളിബ ഫീ മൗലിഇൻ കാന അശദ്ദ ഗളബൻ മിൻഹു യൗമഇദിൻ. സുമ്മ ഖാല യാ അയ്യുഹന്നാസ് ഇന്ന മിൻകും മുനഫിരീന ഫമൻ അമ്മന്നാസ ഫല്യതജവ്വസ് ഫഇന്ന ഖൽഫഹു ളഈഫ വൽ കബീറ വദൽ ഹാജതി. റവാഹുൽ ബുഖാരി. പ്രിയപ്പെട്ട REYAALU SWALIHEEN HADHEES ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, ഇന്ന് നമ്മൾ പറയുന്ന വിഷയം ചില വെറുപ്പിക്കുന്ന ഉസ്താദുമാർ, അവരെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് ഉസ്താദുമാര് ദേഷ്യം പിടിക്കേണ്ട, ഹദീസ് പൂർണ്ണമായി കേട്ടാൽ അതിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലാകും. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസ് അബി മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്നവരിൽ നിന്നാണ് ഹദീസ് നിവേദനം. അവിടുന്ന് പറയുന്നു, ഖാല റജുലുൻ, ഒരു പുരുഷൻ മുത്തുനബിയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഇന്നി ലഅതഅഖറു അൻ സ്വലാത്തി ഫിൽ ഫജ്രി, ഞാൻ സുബ്ഹി നിസ്കാരത്തിന് വളരെ പിന്തിയാണ് ഞാൻ പോകുന്നത്, നേരത്തെ പള്ളിയിലേക്ക് പോകുന്നില്ല. കാരണം മിമ്മ യുതീലു ബിനാ ഫുലാനുൻ, അവിടെ ഒരു ഇമാമുണ്ട്, അവിടെ ഒരു വ്യക്തിയുണ്ട്, അയാളാണ് ഇമാമു നിൽക്കുന്നത്, അയാൾ വല്ലാതെ നിസ്കാരം നീട്ടുന്നു നബിയെ. മുത്തുനബിയോട് ഒരാൾ വന്ന് പരാതി പറയുക, അയാൾ വല്ലാതെ നിസ്കാരം നീട്ടിക്കൊണ്ടുപോകുന്നുണ്ട് നബിയെ, അതുകൊണ്ട് സുബഹി നിസ്കാരത്തിന് വളരെ പിന്തിയാണ് ഞാൻ പോകാറുള്ളത്, എനിക്കങ്ങനെ നിന്നിട്ട് കൂടുതൽ നിൽക്കാനാകുന്നില്ല, എനിക്ക് വിഷമമുണ്ട് നബിയെ, അതുകൊണ്ടാണ്. ഇത് കേട്ട ഉടനെ ഫഗളിബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കോപിച്ചു, വല്ലാതെ ദേഷ്യം പിടിച്ചു. മാ റഅയ്തുഹു ഗളിബ ഫീ മൗലിഇൻ കാന അശദ്ദ ഗളബൻ മിൻഹു യൗമഇദിൻ, അന്ന് നബിതങ്ങൾ ദേഷ്യം പിടിച്ചതുപോലെ, ശക്തിയായി ദേഷ്യം പിടിച്ചതുപോലെ പിന്നെ ഒരിക്കലും നബിതങ്ങൾ ഇതുപോലെ ദേഷ്യം പിടിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത്രമാത്രം കോപത്തോടുകൂടെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുമ്മ ഖാല, അവിടുന്ന് ആ കോപത്തോടുകൂടെ നബിതങ്ങൾ പറയുകയാണ്, യാ അന്നാസ്, ഏ ജനങ്ങളെ, ഇന്ന മിൻകും മുനഫിരീന, തീർച്ചയായും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് മുനഫിരീങ്ങളുണ്ട്, ചില വെറുപ്പിക്കുന്ന ആൾക്കാരുണ്ട്. നിസ്കാരം കൂടുതലായി നീളുമ്പോൾ ബേക്കിൽ നിൽക്കുന്ന ആൾക്കാർ അവര് പല ചിന്തകളുമായി അവര് വിഷമിക്കും. കാരണം ഫമൻ അമ്മന്നാസ്, നിങ്ങൾ ജനങ്ങളൊക്കെ നിങ്ങൾ ഇമാമ് നിൽക്കുന്നുണ്ടെങ്കിൽ ഫൽയതജവ്വസ്, നിസ്കാരത്തെ അവൻ ലഘൂകരിക്കട്ടെ. ഒന്ന് വളരെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ നിസ്കാരത്തെ നിങ്ങൾ പൂർത്തീകരിക്കുക, ലഘൂകരിക്കുക. കാരണം ഫൈന്ന ഖൽഫ ഉല്ലഈഫ വൽ കബീറ വദൽ ഹാജത്തി, നിങ്ങളുടെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാരെ ആരെല്ലാമാണ്, എങ്ങനെയുള്ള ആൾക്കാരാണെന്ന് നിങ്ങൾക്കറിയില്ല. അതിൽ ബലഹീനരുണ്ടാവും, നിൽക്കാൻ പറ്റാത്തവരുണ്ടാവും, കാല് കടച്ചിലെടുക്കുന്നവരുണ്ടാവാം, വയസ്സന്മാരായ ആൾക്കാരുണ്ടാകാം. വസൽ ഹാജത്തി, നിസ്കരിച്ചു കഴിഞ്ഞ് അത്യാവശ്യത്തിന് വേണ്ടി പോകുന്ന ആൾക്കാരൊക്കെ നിങ്ങളുടെ പിന്നിലുണ്ടാകാം. നിങ്ങളിങ്ങനെ വലിയ സുഹൃത്തുക്കളൊക്കെ ഓതി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാൽ അത് അവർക്ക് വിഷമമാകും. അങ്ങനെ ചെയ്യരുത് എന്ന് മുത്തുനബി തങ്ങൾ വളരെ കോപത്തോടുകൂടെ പറയുകയുണ്ടായി. ഇത് ഉസ്താദുമാരുടെ പേര് പ്രത്യേകം പറഞ്ഞത് അധികവും ഇമാമത്ത് നിൽക്കുന്നത് ഉസ്താദുമാരാണല്ലോ. അതുപോലെ ഇത് സാധാരണക്കാർക്കും ഇത് ബാധകമാണ്, എല്ലാവർക്കും ബാധകമാണ്. ഇമാമത്ത് നിൽക്കുന്നവര് നിസ്കാരം ദീർഘിപ്പിക്കാൻ പാടില്ല, അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ ദീർഘിപ്പിക്കാൻ പാടില്ല എന്നാണ് ഈ ഹദീസിലൂടെ ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചതുപോലെ ഓരോ നിസ്കാരവും നല്ല രീതിയിൽ നിസ്കരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. 5 വക്ത് കൃത്യം നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.